Hi friends friends welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what we eat on merchant ships. ഞങ്ങൾ എന്താണ് കഴിക്കുന്നത് കപ്പലിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ എന്തൊക്കെ എന്തൊക്കെ ടൈപ്പ് ഫുഡാണ് കഴിക്കുന്നത്, ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതായത് ഇവിടെ ഫുൾ ഇന്ത്യൻ ക്രൂ ആയതുകൊണ്ട് ഇന്ത്യൻ ഫുഡാണ്, ഇന്ത്യൻ മെനു വെച്ചാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ചീഫ് കുക്കും രണ്ട് ക്രൂ ഉണ്ട്, കാറ്ററിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഓംലേറ്റ്, അങ്ങനെ പല പല ഐറ്റംസ് ഇന്ത്യൻ സ്റ്റൈലാണ്. ഉച്ചയ്ക്ക് അതുപോലെ തന്നെ റൈസ്, പല ടൈപ്പിലുള്ള റൈസ്, ഒരു non veg chicken, mutton, beef എന്തെങ്കിലും, പിന്നെ ഒരു വെജ് വെജ് കറി, പിന്നെ ഫ്രൂട്ട്സിൽ എന്തെങ്കിലും ആയിരിക്കും ഉച്ചയ്ക്ക്. പിന്നെ നൈറ്റിൽ അതുപോലെ തന്നെ ചപ്പാത്തി അല്ല rice, then non veg, veg, പിന്നെ എന്തെങ്കിലും ഒരു സ്വീറ്റ് ഉണ്ടാക്കി നൈറ്റിൽ, സൂപ്പ്. ഇതാണ് ഫുഡ്. ഫുഡൊക്കെ ഭയങ്കര ഹെവി ഫുഡാണ്, ഹൈജീനിക് ഫുഡാണ്. ഒരു രണ്ട് മൂന്ന് മാസത്തേക്കൊക്കെ ഉള്ള സ്റ്റോർ വെച്ചെടുത്തിട്ടാണ്, അതിന് സ്റ്റോറും കാര്യങ്ങളും ഉണ്ട് ആണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ചെറിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
അങ്ങനെ മെസ് റൂമിലെത്തി മെസ് റൂമിലെത്തി ഏതോ ഒരെണ്ണം പുറത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. വാവ്, ഇന്ന് പ്രോൺസ് ബിരിയാണിയാണ്, my favourite prawns ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് പ്രോൺസ് ബിരിയാണി എടുത്ത് ബാക്കി കറി അകത്താണ്. കറി എന്താണെന്നുള്ളത് നോക്കണം, അകത്ത് പോയിട്ട് നോക്കാം. കുറച്ച് പ്രോൺസ് ബിരിയാണി എടുത്ത്, ഓക്കെ, കുറച്ച് പ്രോൺസ് ബിരിയാണി എടുത്ത്, കുറച്ച് സലാഡ് എടുത്ത്, പിന്നെ നമ്മുടെ കോളിഫ്ലവറിൻ്റെ കുറച്ചൊരു കറി വെജായിട്ടെടുത്ത് ശകലം ശകലം രാ ഉച്ചയ്ക്കായതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് എണ്ണീറ്റതേ ഉള്ളൂ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി. ഈവനിങ്ങിൽ പൂരിയായിരുന്നു. പൂരി പൂരിയും ചിക്കൻ്റെ ഫ്രൈ അല്ല, ചിക്കൻ ഓവനിലിട്ടത് ഓവനിലിട്ടത് പിന്നെ കടലക്കറി, കടലയുടെ തന്നെ വെള്ളക്കടലയുടെ പ്രത്യേക ടൈപ്പിൽ ഉണ്ടാക്കിയൊരു കറി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു അത്. പൂരി എന്ന് പറഞ്ഞാൽ ലൈവാണ്, അപ്പോൾ തന്നെ ചുട്ടെടുത്ത് നമുക്ക് തിന്നാം, നല്ല ചൂടോടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈവനിങ്ങിൽ ഇങ്ങനെ മൂന്ന് പൂരിയും ഒരു ചിക്കൻ ഫ്രൈയും കുറച്ച് കടലക്കറിയും കഴിച്ച്. പിന്നെ സ്വീറ്റിനകത്ത് നമ്മുടെ ഇതായിരുന്നു, യോഗട്ടായിരുന്നു. പിന്നെ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ബിരിയാണി, മട്ടൻ ബിരിയാണി, നല്ല സോഫ്റ്റ് മട്ടൻ, പിന്നെ വാട്ടർമെലോണ് റൈത. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you all.